ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, ഓ പോയി. അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ് കേട്ടോ മക്കളെ, മധുരമുള്ള പുളിയിഞ്ചി. അപ്പം നമ്മൾ ആദ്യം ഇഞ്ചി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഇഞ്ചിയും പച്ചമുളകും വാട്ടാൻ. പിന്നെ അതിലേക്ക് ഇഞ്ചി ഇടണു. ഇവിടെ നമ്മൾ പുളിയിഞ്ചിയിലേക്കുള്ള ശർക്കര ഉരുക്കുകയാണ് കേട്ടോ. 2.5 കിലോ ശർക്കര ഉരുക്കിയത്, 300 350 ഇഞ്ചി നുറുക്കിയത്, 1/2 കിലോ പച്ചമുളക്. ബാക്കി സാധനങ്ങൾ ഇടുമ്പോൾ ഉമ്മ കാണിക്കാം കേട്ടോ മക്കളെ. ഇനി നമ്മളിത് ഇളക്കട്ടെ. നല്ലോണം വാടണത്. വാടിയ പോരല്ല, മോര് പോലെ തന്നെ ആവണം. എണ്ണയിൽ കിടന്ന് തന്നെ വേണം, എന്നാലാണ് ഇഞ്ചി പുളിക്ക് ഇഞ്ചിയുടെ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മക്കളെ, നമ്മുടെ ഇഞ്ചിയൊക്കെ ഇവിടെ നന്നായി വാടിയിട്ടാ, എന്താ നല്ലോണം വാടിയുണ്ട്. ഇനി നമ്മളതിലേക്ക് പച്ചമുളക് അരിഞ്ഞതിടണം. ഇനി അതൊന്ന് ഇളക്കി വാട്ടട്ടെ കേട്ടോ. ഇത് പല വിധം ഇടാം കേട്ടോ. മധുരം ഇല്ലാണ്ട് എണ്ണയിൽ വാട്ടാണ്ടിടാം. പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ എണ്ണയിൽ വറുത്തെടുത്തിട്ട് പൊടിച്ചിട്ടിടാം. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി വേറെ ദിവസം ഉണ്ടാക്കുമ്പോൾ വേറെ മോഡൽ ഉണ്ടാക്കാം. ഇത് തോനെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. തോനെ ഉണ്ടാക്കുന്നത് അത് കാരണം കൂടുതൽ തോനെ പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഭാഷ അറിയില്ല, ഒരാൾക്ക് ഇങ്ങനെയും പറയും.
അപ്പോൾ മക്കളെ, നമ്മുടെ മിളകും ഇഞ്ചിയൊക്കെ ഇവിടെ നന്നായി വാടിയിട്ടാണ്. ഇനി നമ്മളിതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ട്, കറുത്ത പുളി ഒരു 100-350ഒക്കെ ഉണ്ടാവും. ചോദിച്ചാൽ കണക്കാക്കി എടുത്തതല്ലേ. കറുത്ത പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുന്നു. ഇനി ഈ ഇഞ്ചിയും പച്ചമുളകൊന്നും ഇതിൽ കിടന്നിട്ട് നന്നായി വേവുമ്പോഴാണ് അതുമ്മലേക്കൊക്കെ പുളി പിടിച്ച് മധുരമൊക്കെ പിടിച്ച ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഇനി ഇതിവിടെ കിടന്ന് ഒന്ന് തിളക്കട്ടെ. അങ്ങോട്ട് കൊണ്ട് കൈ നീങ്ങുമ്പോൾ ഒന്നും കാണില്ല. കുട്ടികൾ ഇനിയിപ്പോൾ അതൊക്കെ പിടിച്ചിട്ടിട്ട് ഇടണം, തെറ്റി വേണ്ട. കല്ലുപ്പാണ് ഇവിടെ ഇട്ടിട്ടാ, 1 ടീസ്പൂണ്. 2 ടീസ്പൂണ്. ഇനി നമുക്ക് പോരങ്ങി ഒക്കെ ആയിട്ടിടാട്ടാ. ശർക്കരയിലുണ്ടാവും ഒരു ഉപ്പ് രസം. അപ്പം നമ്മളിതൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കുമല്ലോ. അപ്പോൾ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിടാം. പുളി ഒഴിക്കുമ്പോൾ അത് തെറിച്ചു. ഇനി അതവിടെ കിടന്ന് തിളക്കട്ടെ മക്കളെ. അപ്പം നമുക്കിതിവിടെ മൂടി വെക്കാം കേട്ടോ, തിളക്കട്ടെ ഒന്ന്. മക്കളെ, നമ്മുടെ പുളിവെള്ളമൊക്കെ തിളച്ചു കേട്ടോ, നല്ലോണം തിളച്ചിട്ടുണ്ട്. മുളകും ഇഞ്ചിയും പുളിവെള്ളം കൂടിയിട്ട്. ഇനി ഉമ്മ ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിക്കണം. ശർക്കരയിൽ കിടന്നിട്ട് വേവണം ഇഞ്ചി പച്ചമുളകൊക്കെ. ഓ പറ്റുന്നില്ല. നമ്മൾ ശർക്കര ഉരുക്കിയത് ഇതിൽ ഒഴിക്കണം കേട്ടോ.
ഞാൻ ഇതിൽ കിടന്ന് വേവട്ടെ. ഇനി മക്കളെ ഈ കായട്ടാ, ഇത്രയും കഷ്ണം കായ, 1 2 3. ഇനി ഇത് ഇതിനോടൊപ്പം കിടന്ന് അലിയട്ടെ, അവിടെ കിടന്ന് വറ്റട്ടെ. ഇപ്പം എരിവും മധുരവും പുളിയൊക്കെ ഉണ്ട്. ഉപ്പ് ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, ഒന്നും കൂടി വറ്റിയിട്ട് നോക്കണം. ഇപ്പോൾ ഉപ്പില്ല വെച്ചിട്ടിട്ടാൽ ചിലപ്പോൾ വറ്റിയ ഉപ്പ് കൂടും. അപ്പം നമ്മൾ അവിടെ കിടന്ന് വേവട്ടത് മൂടിയിടാം. മക്കളെ, അപ്പോൾ നമ്മളെ പുളിയിഞ്ചിയൊക്കെ ഇവിടെ പാകമായിട്ടാ, എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ ശർക്കര ഒരു കുറവുണ്ടായിരുന്നു, അത് വീഡിയോയിൽ പറ്റില്ല. 1 കിലോനും കൂടി ഉരുക്കി വെച്ചു. അപ്പം 3 കിലോ ശർക്കര കേട്ടോ അതിൽ. ആ പിന്നൊക്കെ കറക്റ്റ് പാകാ. ഇനി അമ്മ അത് തൂമിക്കട്ടെ കേട്ടാ, മൂപ്പിക്കട്ടെ. ആ ചട്ടി വെച്ചിട്ട് ഇതൊക്കെ പിന്നെ സൺഫ്ലവർ കേട്ടാ, ഇത് വാട്ടിയതും നമ്മൾ മൂപ്പിക്കണതും. ഉലുവ ഞാൻ ഉലുവ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ മക്കളെ 2 ടേബിൾ സ്പൂണ് കടുകാട്ടാ, ഉലുവ മൂത്തു. അപ്പോൾ മക്കളെ അതതിലേക്ക് ഒരു 5-6 മിളക്, ഉണക്കമുളക് ഇട്ടാ. ഇനിയിതാ ഒരു പിടി വേപ്പിൻ്റെ അപ്പോൾ പൊട്ടിട്ടുണ്ടൊക്കെ പൊട്ടി മൂക്കട്ടെ. മക്കളെ ഇത് തോനുണ്ട്. ഇത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് നേരെ എടുക്കാൻ വൈകിയാലും ഇതിൻ്റെ ഒരു കുത്തില്ലാണ്ടിരിക്കാൻ ഈ സുർക്കല്ലേ, സുർക്ക ഒരു അര ടീസ്പൂൺ ഒഴിച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇതിരിക്കും, ഒരു കേടുമില്ലാണ്ട്. ഉമ്മ അത് കാണിക്കാൻ മറന്നു, ഇറക്കണത്തിന് മുമ്പ് അല്ല ഒഴിക്കാൻ മറന്നു. അപ്പം രണ്ടാമത് കയറ്റി വെച്ച്. ഇനി നമ്മുടെ താളിപ്പ് ഇതിലേക്ക് ഒഴിക്കണം. അങ്ങോട്ട് മെരുക്കാമല്ലേ.
ഇത് ചൂടാറിയാൽ ഒന്നും കൂടി ലെവലാവും, കട്ടിയാവും ഒന്നും കൂടി. ഇനി ഇതങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് നമ്മൾ. അപ്പോൾ മക്കളെ, നമ്മുടെ പുളിയിഞ്ചി, ശർക്കര ഇട്ട മധുരട്ട പുളിയിഞ്ചി ഇവിടെ റെഡിയായിട്ടാ. ഇത് ചൂടാറിയാൽ ഒന്നും കൂടി ഇത് മുറുക്കാവും. അപ്പോൾ നമ്മൾ 3 കിലോ ശർക്കര, 250 പച്ചമുളക്, 250 കറുത്ത പുളി, പിന്നെ സുർക്ക ഒരു 100 150 എണ്ണയും ചിലവായിണ്ടാവും. മക്കൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും വിവരങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉമ്മമാരുടെയും കൊച്ചുമോളുടെയും ചാനൽ വിജയിപ്പിക്കുക. ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഉണക്കമുളക് ചാലിച്ചിട്ട് കഴിക്കുമ്പോഴുള്ള ഒരു പ്രത്യേക ടേസ്റ്റ് മക്കളെ. പിന്നെ ഇതിലൊരു കഷ്ണം കായും ഇട്ടിട്ടുണ്ട്. മക്കൾ കണ്ടില്ല ഞാൻ കാണിക്കുന്നത്. ആ പ്രത്യേക ഒരു ടേസ്റ്റ്. ഇത് ചൂടാറി ഒന്നും കൂടി കട്ടി വരും. അപ്പോൾ നമ്മൾ ഇതേപോലൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ മക്കളെ. ഉമ്മമ്മ ഉണ്ടാക്കണ വിധാണ് കാണിച്ചു തന്നത്. ഉമ്മമ്മ പല വിധ 3-4 സൈസിൽ ഇഞ്ചിപ്പുളി ഉണ്ടാക്കും. ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഉമ്മമ്മ വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.